MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ വർഷം 2024 ജൂൺ മാസത്തിലെ നിങ്ങളുടെ സമ്പൂർണ്ണ മാസഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ആദ്യമായി ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഗ്രഹനില അറിയുവാൻ ആഗ്രഹമില്ലാത്തവർ വീഡിയോ അല്പം ഫോർവേഡ് ചെയ്ത് രാശിഫലങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. ചൊവ്വ മാസത്തിൻ്റെ ആദ്യ ദിവസം തന്നെ, അതായത് ജൂൺ 1-ാം തീയതി തൻ്റെ നീചസ്ഥാനമായ മീനം രാശിയിൽ നിന്നും തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ മേടത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. സൂര്യൻ, ബുധൻ, ശുക്രൻ, ഗുരു എന്നീ 4 ഗ്രഹങ്ങൾ ഇടവം രാശിയിലും കേതു കന്നിരാശിയിലും ശനി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവയെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ജൂൺ 1-ാം തീയതി ചൊവ്വ മേടത്തിൽ പ്രവേശിക്കുമെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതായിരുന്നല്ലോ. അതുകൂടാതെ ജൂൺ 12-ാം തീയതി ശുക്രൻ തൻ്റെ സ്വരാശിയായ ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് രാശി മാറുന്നതാണ്. ജൂൺ 14-ാം തീയതി ബുധനും 15-ാം തീയതി സൂര്യനും ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ മീനം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഇനി ചില ഗ്രഹങ്ങളുടെ സഞ്ചാരമാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ മൗഢ്യാവസ്ഥയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഗുരുവും ശുക്രനും ഈ മാസം തന്നെ ഉദിക്കുന്നതായിരിക്കും. ഗുരു ജൂൺ 6-ാം തീയതിക്കും ശുക്രൻ ജൂൺ 29-ാം തീയതിക്കും തൻ്റെ മൗഢ്യാവസ്ഥയിൽ നിന്നും മാറുന്നതായിരിക്കും. ശനി ജൂൺ 30-ാം തീയതി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിൽ റീട്രോഗ്രേഡ്, അതായത് വക്രഗതിയിലാകുന്നതായിരിക്കും. നവംബർ 15-ാം തീയതി വരെ ശനി വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്, അതായത് ഏകദേശം 139 ദിവസം. ഇതിനെക്കുറിച്ച് വിശദമായ വീഡിയോ ഞാൻ പിന്നീട് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും.
ജൂൺ 13-ാം തീയതി ഗുരു കാർത്തിക നക്ഷത്രത്തിൽ നിന്നും രോഹിണി നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. ഇതാണ് ഈ മാസത്തിലെ ഗ്രഹനിലയും ഗ്രഹങ്ങളുടെ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും. ഈ സ്ഥിതി കാരണം പല രാശിക്കാർക്കും പല യോഗങ്ങളും മറ്റും ഉണ്ടാകുന്നതായിരിക്കും. ഉദാഹരണത്തിന് ശനിയുടെ ശശരാജയോഗം, ചൊവ്വായുടെ രൂചകയോഗം, ശുക്രൻ്റെ മാളവ്യയോഗം, ബുധൻ്റെ ഭദ്രയോഗം, ബുധാദിത്യയോഗം, ഇതുകൂടാതെ ചിലർക്ക് വിപരീത രാജയോഗവും ഉണ്ടാകുന്നതായിരിക്കും. ഇതിനെക്കുറിച്ച് വിശദമായി ഇവിടെ ഞാൻ പറയുന്നതാണ്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രരാശി അടിസ്ഥാനമാക്കിയിട്ടുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ മഹാദശ, അന്തർദശ, ജനനസ്ഥലം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇനി നമുക്ക് രാശിഫലത്തിലേക്ക് കടക്കാം. തുലാം രാശിക്കാരുടെ രാശ്യാധിപൻ ശുക്രനാണ്. ശുക്രൻ നിങ്ങളുടെ എട്ടാം ഭാവത്തിൻ്റെയും അധിപനാണ്. നിൽക്കുന്നത് എട്ടാം ഭാവത്തിലും. ശുക്രൻ ഇവിടെ വിപരീത രാജയോഗം നിർമ്മിക്കുന്നുണ്ട്. എങ്കിലും ഈ സമയത്ത് ശുക്രൻ മൗഢ്യാവസ്ഥയിലായതിനാൽ ശുക്രൻ്റെ പൂർണ്ണഫലങ്ങൾ ലഭിക്കുന്നതല്ലായിരിക്കും. എങ്കിലും ഇവിടെ ലാഭസ്ഥാനാധിപൻ സൂര്യൻ, ഭാഗ്യസ്ഥാനാധിപൻ ബുധൻ എന്നീ ഗ്രഹങ്ങൾ ഗുരു, ശുക്രൻ എന്നീ ഗ്രഹങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ചതുർഗ്രഹ യോഗം നിർമ്മിക്കുന്നതിനാൽ എട്ടാം ഭാവം സ്ട്രോങ് ആയിരിക്കുകയാണ്. എട്ടാം ഭാവത്തിൽ ശുക്രനോടൊപ്പം ഗുരുവും വിപരീത രാജയോഗം നിർമ്മിക്കുന്നുണ്ട്. കാരണം ആറാം ഭാവാധിപൻ ഗുരു നിൽക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. ഗുരു മൂന്നാം ഭാവത്തിൻ്റെയും അധിപനാണ്. പൊതുവെ പറയുകയാണെങ്കിൽ അശുഭഭാവങ്ങളായ 3, 6, 8 എന്നീ ഭാവങ്ങൾ ബലമുള്ളതായിരിക്കുന്നതിനാൽ ഈ ഭാവങ്ങളുടെ ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. നേരത്തെ മുതൽ രോഗങ്ങളുള്ളവർക്കതിൽ അനുകൂല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകും. കടബാധ്യതകളിൽ ആശ്വാസം ലഭിക്കും. തൊഴിൽ രംഗത്ത് പുരോഗതിയും ഉണ്ടാകുന്നതായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് അഞ്ചാം ഭാവത്തിൽ തന്നെയാണ്. അഞ്ചാം ഭാവത്തിൽ ശനി സാധാരണയായി ശുഭഫലങ്ങൾ നൽകുന്നതല്ല. പക്ഷേ ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായതിനാൽ ഈ സമയത്ത് നിങ്ങൾക്ക് ശനിയുടെ ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. പക്ഷേ ഇതിനുവേണ്ടി കുറച്ച് കൂടുതൽ പ്രയത്നിക്കേണ്ടി വരും. എങ്കിലും അവസാനം അധ്വാനത്തിൻ്റെ പൂർണ്ണ ഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഇനി പ്രേമബന്ധങ്ങളിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ അഞ്ചാം ഭാവം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്.
ഈ മാസം റിലേഷൻഷിപ്പിലുള്ളവർ തമ്മിൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നിങ്ങളുടെ ഈഗോ ഇടയ്ക്ക് വരുന്നതായിരിക്കും. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം പ്രതികൂല പരിസ്ഥിതികൾ ഉടലെടുക്കുവാൻ സാധ്യതയുണ്ട്. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് സ്വരാശിയായ ഏഴാം ഭാവത്തിൽ തന്നെയാണ്. അതിൻ്റെ അർത്ഥം ചൊവ്വയുടെ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ രൂചകയോഗം നിർമ്മിക്കുന്നുണ്ട്. ദാമ്പത്യ ജീവിതം വളരെ സുഖകരമായിരിക്കും. നേരത്തെ മുതൽ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസവും ലഭിക്കുന്നതായിരിക്കും. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കും ഈ മാസമെന്ന് നോക്കാം. ഭാഗ്യസ്ഥാനാധിപൻ ബുധൻ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ചതുർഗ്രഹ യോഗവും വിപരീത രാജയോഗവും അതിനുശേഷം ഭാഗ്യസ്ഥാനത്ത് ത്രിഗ്രഹ യോഗം നിർമ്മിക്കുന്നതിനാൽ ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ഈ സമയത്ത് പുതിയ കാര്യങ്ങൾ ആരംഭിക്കാവുന്നതാണ്. കരിയറിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ 10-ാം ഭാവത്തിൽ ചൊവ്വയുടെ ദൃഷ്ടി പതിക്കുന്നത് കരിയറിൽ പ്രൊമോഷൻ, സാമ്പത്തിക നേട്ടങ്ങൾ എന്നിവ വരാനിടയാക്കുന്നതായിരിക്കും. എങ്കിലും പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അല്പം കൂടി കാത്തിരിക്കേണ്ടി വരും. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ലാഭസ്ഥിതികൾ ഈ മാസം നല്ലതായിരിക്കും. മൾട്ടിപ്പിൾ സോഴ്സുകളിൽ നിന്നും ഈ മാസം വരുമാനം പ്രതീക്ഷിക്കാവുന്നതാണ്. ധനസ്ഥാനാധിപൻ ചൊവ്വ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നതും അവിടെ രാജയോഗം നിർമ്മിക്കുന്നതും പൈസ സേവ് ചെയ്യാനും അത് കാരണം സാമ്പത്തിക സ്ഥിതികൾ സുദൃഢമാക്കുവാനും സഹായിക്കുന്നതായിരിക്കും. കൂടാതെ ധനസ്ഥാനാധിപൻ്റെ ദൃഷ്ടി പതിക്കുന്നതും ധനസ്ഥാനത്ത് തന്നെയാണ്. ഈ സമയം നിക്ഷേപങ്ങളിൽ നിന്നും നല്ല ലാഭം ലഭിക്കുന്നതായിരിക്കും. ഇതാണ് തുലാം രാശിക്കാരുടെ വർഷം 2024 ജൂൺ മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.